ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചൂര അച്ചാറിട്ട് നോക്കിയാലോ. ഇതൊരു മൂന്ന് കിലോ ചൂര ഉണ്ടായിരുന്നേ. നമ്മൾ കഴുകി എല്ലാം വൃത്തിയാക്കി ഇതിനകത്തോട്ട് നമുക്കിനി മസാലയൊക്കെ ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാക്കിയതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ട് മീനൊന്ന് പുരട്ടി വയ്ക്കാവേ. കുറച്ച് നേരം നമുക്ക് ഈ മസാല ഒന്ന് പുരട്ടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാവേ. അതിന് നമ്മൾ ആവശ്യത്തിന് വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ വയ്ക്കാവേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ല അടി കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതോരോന്നായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതെല്ലാം വറുത്ത് കോരി വെച്ചിട്ട് നമുക്ക് ബാക്കി വരുന്ന എണ്ണയിലോട്ട് ആവശ്യത്തിന് എണ്ണയില്ല കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ നമ്മൾ മസാലയെല്ലാം ഇട്ട് പുരട്ടി വെച്ചിരുന്ന മീൻ അതിലോട്ടിട്ടിനി വറുത്ത് കോരിയെടുക്കാവേ. ഞങ്ങൾ കുറേ നേരം ഗ്യാസിൽ വെച്ച് ഗ്യാസിൽ വെച്ചിട്ട് അത് മീനൊന്നും മൂക്കാതായിട്ട് ഞങ്ങൾ പിന്നെ അടുപ്പിലോട്ട് മാറ്റി. ബാക്കി ഞങ്ങൾ അടുപ്പിലാണ് ചെയ്തത്. ഇതുപോലെ നമുക്ക് മീനിട്ട് മീനൊന്ന് മൂക്കുമ്പോൾ ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ഞങ്ങളുടെ ഞങ്ങൾക്ക് പക്ഷേ മീൻ ഇച്ചിരി മൂത്ത് പോയി, പക്ഷെ അത്രയങ്ങ് മൂത്ത് പോകണ്ടായിരുന്നു. മീനൊന്ന് ഇതുപോലെല്ലാം വറുത്ത് കോരിയെടുത്ത് നമുക്ക് ആ ബാക്കി മീൻ വറുത്ത ബാക്കി എണ്ണയിലോട്ട് നമ്മൾ നേരത്തെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ വറുത്ത് കോരി വെച്ചിരുന്നത് അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്ന മീനും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. മീനും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വിനാഗിരി, അതിനാവശ്യത്തിന് വേണ്ട വിനാഗിരി കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഞങ്ങൾ മീൻ ഇച്ചിരി മൂത്ത് പോയി, അതുകൊണ്ട് ഇങ്ങനെ അതുകൊണ്ട് മസാലയൊക്കെ ഇച്ചിരി പിടിക്കാൻ പിടിക്കാനുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.